ഈ ഓണക്കാലം കളർഫുൾ ആകും കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി V T S wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ V T S hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. Anjulans Designs Sarees and Readymades, Melattur Road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പത്ത് വരെ മാത്രം.
കെട്ടിടത്തിന്റെ അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് യുവാവ് തുവ്വൂർ പഞ്ചായത്ത് ഓഫീസ് കത്തിക്കാൻ ശ്രമിച്ചു. പഞ്ചായത്ത് ഓഫീസിൽ പെട്രോൾ ഒഴിക്കുകയും ജീവനക്കാർക്കെതിരെ കത്തി വീശുകയും ചെയ്തു. അതേസമയം പെട്രോളിൽ വഴുതി വീണ ഇയാളെ ജീവനക്കാർ കീഴ്പ്പെടുത്തുകയായിരുന്നു.
നമുക്ക് നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാം കേട്ടോ. നിങ്ങളെ വീട് എവിടെയാ? എന്ത് പെർമിറ്റാ?
കൊടുത്ത് മൂന്ന് പ്രാവശ്യം ഒരു തള്ളി ഓരോ കാരണം പറഞ്ഞാൽ വെറുതെ തട്ടിക്കളി.
അതുകൊണ്ട് ഈ പെട്രോൾ ഒഴിച്ചോണ്ട് എന്താ കാര്യം? നിങ്ങളെ ജീവൻ പോവല്ലേ ചെയ്യാ?
ജീവൻ പോവാ.
അതല്ലല്ലോ വേണ്ടത്, നമുക്ക് പരിഹാരങ്ങളല്ലേ വേണ്ടത്.
പരിഹാരം ഇതിനോട് കൊഴങ്ങിയാണ് ഞാൻ.
അത് നമുക്ക് ശരിയാക്കാം, നമുക്ക്
പൈസ ഇല്ല, ഒന്നാമതാണ് പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. പൈസ ഉണ്ടെങ്കിൽ എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും. പൈസ ഉണ്ടെങ്കിൽ എല്ലാത്തിനും പരിഹാരം.
ശരിയാക്കാം. ഞാൻ പറഞ്ഞത് പക്ഷെ ഒന്ന് വിട്ട് വിട്ട്.
പൈസ കഴിഞ്ഞില്ലേ, തീർന്നില്ലേ?
ഇല്ല, നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, അതിന് പരിഹാരമില്ല. പ്രശ്നമില്ലാത്ത പരിഹാരം ഉണ്ടോ?
ആകെല്ലൊരു ബിൽഡിംഗ്.
നിങ്ങളെ വീട് എവിടെയാ പറഞ്ഞത്? നിങ്ങളൊന്ന് മാറ്റി, ഞാൻ ഇയാളൊന്ന് സംസാരിക്കട്ടെ കേട്ടോ.
കരുവാരക്കുണ്ട് തരിശു സ്വദേശി വെമ്മുള്ളി മജീദാണ് പരാക്രമം നടത്തിയത്. ഇന്നു രാവിലെ പത്ത് മുപ്പതിനാണ് സംഭവം. മാമ്പുഴയിലുള്ള മജീദിന്റെ കെട്ടിടത്തിന് അനുമതി നൽകാത്തതാണ് പ്രകോപനത്തിന് കാരണം. പഞ്ചായത്ത് ഓഫീസിലെത്തിയ മജീദ് രണ്ടിടങ്ങളിൽ പെട്രോൾ ഒഴിച്ചു. പെട്രോൾ കാനുമായാണ് മജീദ് എത്തിയത്. നേരത്തെ നിർമ്മാണം കഴിഞ്ഞ കെട്ടിടം ക്രമവൽക്കരിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ മജീദ് അപേക്ഷ നൽകിയിരുന്നു. കെട്ടിടത്തിന്റെ അപാകതകൾ പരിഹരിക്കാൻ നോട്ടീസ് നൽകിയതായും ഇത് പരിഹരിക്കാതെ വീണ്ടും എത്തിയതിനാലാണ് അനുമതി നിഷേധിച്ചതെന്നാണ് അധികൃതരുടെ വിശദീകരണം. ജീവനക്കാർ കീഴ്പ്പെടുത്തിയതിനു ശേഷമാണ് പോലീസ് എത്തിയത്. തുടർന്ന് ഇയാളെ പോലീസിന് കൈമാറുകയായിരുന്നു. ഇതുവരെ കരുവാരക്കുണ്ട് പോലീസ് കേസെടുത്തിട്ടില്ല. News bureau, Pandikkad.